അതിഗംഭീരം, ഒന്നും തന്നെ പറയാനില്ല. ഹയർ സെക്കൻഡറി വിഭാഗം മൃദംഗത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് എന്റെ കൂടെയുള്ള കൊച്ചുമിടുക്കൻ. പേര് പറഞ്ഞോളൂ, പേരെന്താണ്?
സഞ്ജയ് സുരേഷ്.
അപ്പോൾ സംസ്ഥാന തലത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ആദ്യമായിട്ടാണോ അതോ വീണ്ടും മുൻപും ഈ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് സ്റ്റേറ്റിലേക്ക് പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഇത്തവണ ഈ ഫസ്റ്റ് കിട്ടിയതിൽ. എൻ്റെ ഗുരുവായ രാജമാഷോട് ഞാൻ നന്ദി പറയുകയാണ്. പയ്യന്നൂർ രാജനാണ് എൻ്റെ ഗുരുനാഥൻ, മൃദംഗത്തിൻ്റെ ഗുരുനാഥൻ. മാഷിനോട് നന്ദി പറയുന്നു ഈ സമയത്ത്.
അപ്പോൾ അതിമനോഹരമായിട്ട് മൃദംഗം വായിച്ചു. അപ്പം എത്ര വർഷമായിട്ട് പരിശീലനം നടത്തുന്നുണ്ട്, എങ്ങനെയാണ്?
ഇപ്പോൾ ഒരു 6-6.5 വർഷമായിട്ടിപ്പം മൃദംഗം പഠിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
വേദിയിൽ നമ്മൾ ആദ്യമായിട്ട് കയറുമ്പോൾ നമുക്കൊരു ഭയം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നോ, എങ്ങനെയാണ്?
സ്വതവേ എല്ലായ്പ്പോഴും നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ് ഉണ്ടാവുന്നത്. പിന്നെ എന്തായാലും നമ്മൾ പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഫലം കിട്ടുമായിരിക്കുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും പക്ഷേ കൂടെ വായിച്ചവർ നല്ല രീതിയിൽ തന്നെ വായിച്ചു എല്ലാവരും. അതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു, കിട്ടുമോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ദൈവജനം കൊണ്ട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, സന്തോഷം.
നമുക്ക് ഒരു കരുത്തുണ്ടാവുമല്ലോ, ഒരു പിൻബലം. അപ്പൊ ആരാണ് കൂടെ വന്നിട്ടുള്ളതെങ്കിൽ ആരാണ് നമുക്ക് സപ്പോർട്ടായിട്ട് കൂടെയുള്ളത്?
ഒന്നും പറയല്ല, എല്ലാവരുടെയും പിൻബലം എന്ന് പറയുന്നത് അച്ഛനമ്മയും തന്നെയാണ്. ഇപ്പം എൻ്റെ കൂടെയുള്ളത് ഇപ്പം അച്ഛനമ്മയാണ് കൂടെയുള്ളത് ഇപ്പോൾ.
അപ്പൊ അധ്യാപകരോട് വിളിച്ചു പറഞ്ഞോ ഞാൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി, ഇനി എനിക്ക് സംസ്ഥാന തലത്തിലേക്കാണെന്ന് പറഞ്ഞപ്പോ എന്താണ് അവരുടെ ഒരു പ്രതികരണം, എന്തായിരുന്നു?
ഒരുപാട് സന്തോഷം എല്ലാവർക്കും. ആദ്യം തന്നെ എൻ്റെ ഗുരുനാഥൻ രാജമാഷിനെ വിളിച്ച് പറഞ്ഞു. അപ്പം മാഷ് പറഞ്ഞു നല്ല നല്ല ആശംസകൾ മാഷ് അറിയിച്ചു. ഇനി അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യുക, സ്റ്റേറ്റിന് വേണ്ടിയിട്ട് നല്ല പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അതുപോലെ സ്കൂളിൽ വിളിച്ച് പറഞ്ഞു. അവർക്കെല്ലാവർക്കും സന്തോഷം.
ഓക്കെ, കണ്ണൂരിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന തലത്തിലും ഈ മിടുക്കന് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിക്കട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും ലിജിത ജനാർദ്ദനൻ, ZEAL news.